നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. നമ്മുടെ പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്തായാലും ഇപ്പോൾ ശനി ദോഷമാണ്, നല്ല കാലമല്ല എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അപവാദ കഥകളാണ്, അനാശാസ്യ പ്രവർത്തനങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി വരികയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്താൻ വ്യാജ ID card നിർമ്മിച്ചു എന്ന കേസ് ഇപ്പോൾ വീണ്ടും ക്രൈംബ്രാഞ്ച് ആ കേസിൽ കൂടുതൽ അന്വേഷണം നടത്താൻ വേണ്ടി ശനിയാഴ്ച ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വലിയൊരു വിവാദമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്. കാരണം വ്യാജമായി ID കാർഡുകൾ ഉണ്ടാക്കി അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ആണ് ഇയാൾ സംസ്ഥാന അധ്യക്ഷനായത് എന്ന പരാതി കോൺഗ്രസിൽ, യൂത്ത് കോൺഗ്രസിൽ തന്നെയാണ് ഉയർന്നു വന്നത്. പിന്നീട് അത് റിപ്പോർട്ടർ TV വലിയ ബിഗ് ബ്രേക്കിംഗ് ആക്കി നൽകുകയും അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അവർ തന്നെ പുറത്തേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടർ ടിവിയിലെ റിപ്പോർട്ടർ ആർ റോഷിപാലിനെതിരെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സൈബർ പോരാളികൾ ഇറങ്ങിത്തിരിച്ചതും നമ്മൾ കണ്ടതാണ്. എന്തായാലും വീണ്ടും ശനിയാഴ്ച ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകണം എന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ അധ്യക്ഷൻ രഞ്ജു അടക്കം 7 പ്രതികളാണ് കേസിലുള്ളത്. രഞ്ജു രാഹുൽ മാങ്കൂട്ടത്തിലുമായി അടുപ്പമുള്ള അടുത്ത അനുയായിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ വ്യാജമായി ID കാർഡുകൾ നിർമ്മിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതുമായി ബന്ധപ്പെട്ട രഞ്ജുവിന്റെ മൊബൈൽ ഫോണുകളും മറ്റും നേരത്തെ തന്നെ പോലീസ് പരിശോധിച്ചതാണ്. എന്തായാലും ഇപ്പോൾ ലൈംഗിക അപവാദവുമായി ബന്ധപ്പെട്ട് ആകെപ്പെട്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് വീണ്ടും ഒരു കുരുക്കായി മാറുകയാണ് ഈ കേസ്.